ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കോയിൻ ലോണ്ട്രിയിലേക്കാണ്. എന്തിനങ്ങോട്ടേക്ക് വന്നേക്കണേന്നല്ലേ, നമ്മുടെ ഷൂസ് ഒന്ന് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണത്. ഷൂസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക വാഷിംഗ് മെഷീൻ ഉണ്ട്. അത് പക്ഷേ എല്ലാ കോയിൻ ലോണ്ട്രീസിലും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഈ കാണുന്നത് കേട്ടോ ഷൂ ക്ലീൻ ചെയ്യുന്ന വാഷിംഗ് മെഷീൻ. ജിതിൻ്റെ ഷൂസാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ചെളിയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഷൂസ് വെക്കണതിനൊരു പൊസിഷനൊക്കെ ഉണ്ട്, അതവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് തെറ്റിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മളത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ടു ഹൺഡ്രഡ് യെന്നാണ് കേട്ടോ നമുക്ക് ഇതിലിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഹൺഡ്രഡ് യെന്നിൻ്റെ കോയിൻസ് മാത്രമേ ഇടാനായിട്ട് പറ്റുള്ളൂ. കിഡ്സിനാണെങ്കിൽ അറ്റ് എ ടൈം രണ്ട് പെയർ ഓഫ് ഷൂസ് നമുക്ക് ഇതിലിടാനായിട്ട് പറ്റും. പക്ഷെ അഡൾട്ടിനാണെന്നുണ്ടെങ്കിൽ ഒരു പെയർ മാത്രമേ നമുക്ക് ഇതിൽ വെക്കാനായിട്ട് പറ്റുള്ളൂ. ഷൂസ് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിതാ രണ്ട് ഹൺഡ്രഡ് യെന്നിൻ്റെ കോയിൻസ് ഇട്ട് കൊടുത്തു. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യും, വേറെ നമ്മളൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സാണ് നമുക്ക് ടൈം കാണിക്കുന്നത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആയിട്ട് വരാൻ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഷൂസ് ഡ്രൈ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതിന് ഹൺഡ്രഡ് യെൻ ആണ്. നമുക്ക് അറ്റ് എ ടൈം ഒരു നാല് ഷൂസ് വെക്കാനായിട്ട് പറ്റും. പക്ഷേ അതും ഒരു ഇരുപത് മിനിറ്റ് എടുക്കും. സോ നമ്മളത് ചെയ്തില്ലായിരുന്നു. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഷൂസ് ക്ലീനായി വരുന്നവരെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. ഇത് തുണികൾ ഡ്രൈ ചെയ്യാനുള്ള മെഷീൻസാണ്. ഇടയ്ക്ക് ഓരോരുത്തർ വന്ന് അവർ ഡ്രൈ ചെയ്യാനിട്ടത് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഈ മെഷീൻസിൽ വാഷ് ആൻഡ് ഡ്രൈ രണ്ടും പറ്റുന്നതാണ്. ഇത് സാധാ വാഷിംഗ് മെഷീനാണ്. ഇതിലാണ് ക്ലോത്ത്സ് ഒക്കെ വാഷ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഡ്രൈ ചെയ്യാൻ വേണ്ടി കൊണ്ടിടുന്നത്. പിന്നെ ഇത് ഡ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇടുന്നൊരു പൊടിയാണ്. ഇത് ക്ലോത്ത്സ് സോഫ്റ്റനാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമിലി മാർട്ട് കണ്ടപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി. അവിടെ ചെന്നപ്പോൾ ചോക്കോബാർ കണ്ടപ്പോൾ അങ്ങനെ ഒരു ചോക്കോബാർ വാങ്ങിച്ച് കഴിച്ചു. അപ്പോഴേക്കും എന്താ ഇരുപത് മിനിറ്റ് ആയായിരുന്നു. ദാ നമ്മുടെ ഷൂസ് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇടയിൽ പറഞ്ഞ പോലെ നമ്മൾ വെച്ച പൊസിഷൻ ഇത്തിരി പ്രശ്നമായതുകൊണ്ട് ചില ഭാഗങ്ങൾ അങ്ങോട്ട് ക്ലീൻ ആയിട്ടില്ലായിരുന്നില്ല. എന്തായാലും ഷൂസ് ക്ലീൻ ചെയ്യുന്ന ഈ വാഷിംഗ് മെഷീൻ അടിപൊളിയല്ലേ? അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.